വിവാഹവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളെല്ലാം സമൂഹമാധ്യമത്തിലൂടെ പങ്കുവച്ചിരുന്നു പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റ് seema vineeth. വിവാഹ നിശ്ചയം മുതൽ വിവാഹം വരെയുള്ള ഓരോ ഘട്ടത്തിലെ വിശേഷങ്ങളും സീമ സോഷ്യൽ മീഡിയകളിലൂടെ അറിയിച്ചിരുന്നു. ഇതിനിടെ ഒരിക്കൽ ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുകയാണെന്ന രീതിയിൽ സോഷ്യൽ മീഡിയകളിൽ കുറിപ്പ് പങ്കുവയ്ക്കുകയും പിന്നീടത് പിൻവലിക്കുകയും വിവാഹവുമായി മുന്നോട്ടു പോവുകയും ചെയ്തു. കോട്ടയം സ്വദേശി നിശാന്താണ് സീമയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. ഇപ്പോഴിതാ ഭർതൃവീട്ടിലേക്ക് കയറുന്ന വീഡിയോയും അടുക്കള കാണൽ ചടങ്ങുമെല്ലാം സോഷ്യൽ മീഡിയകളിലൂടെ പങ്കുവയ്ക്കുകയാണ് സീമ. കണ്ണന്റെ വീട്ടിലേക്ക് കോട്ടയത്തിന്റെ മരുമകളായി വലതുകാൽ വച്ചു, ഭർതൃഗൃഹത്തിലേക്ക് എന്ന കുറിപ്പോടെയാണ് നിശാന്തിന്റെ കൈപിടിച്ച് വീട്ടിലേക്ക് കയറുന്ന വീഡിയോ സീമ പങ്കുവച്ചത്. മുന്തിരി നിറത്തിലുള്ള പട്ടുസാരിയായിരുന്നു സീമ അണിഞ്ഞത്. സാരിക്കിണങ്ങുന്ന രീതിയിലുള്ള ആഭരണങ്ങളും അണിഞ്ഞിരിക്കുന്നു. കസവുമുണ്ടും ഷർട്ടുമായിരുന്നു നിശാന്തിന്റെ ഔട്ട്ഫിറ്റ്. സീമ പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ നിരവധി പേർ ആശംസകളുമായി എത്തി. ഒരുമിച്ചുള്ള ജീവിതം വളരെ സന്തോഷം നിറഞ്ഞതാകട്ടെ എന്നാണ് വീഡിയോയ്ക്ക് താഴെ ചിലർ കമന്റ് ചെയ്തത്. സ്വന്തം വീട്ടിലും ഭർത്താവിന്റെ വീട്ടിലും അംഗീകരിക്കപ്പെടുന്നത് ഭാഗ്യമാണ്, ദൈവം രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ എന്നിങ്ങനെയുള്ള കമന്റുകളും എത്തി. മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇരുവരുടെയും വിവാഹ നിശ്ചയവും പിന്നാലെ രജിസ്റ്റർ മാരേജും കഴിഞ്ഞിരുന്നു. എന്നാൽ പിന്നാലെയാണ് മാസങ്ങൾ മാത്രം പിന്നിടവേ താൻ ആ വിവാഹ തീരുമാനത്തിൽ നിന്നും പിന്മാറുകയാണെന്ന് സീമ പറഞ്ഞത്. എന്നാൽ പറഞ്ഞു തീരും മുന്നേ ആ സോഷ്യൽ മീഡിയ പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. അന്ന് ആ പിന്മാറ്റം സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലമായിരുന്നു. ആ വ്യക്തിയിൽ നിന്നും അത്തരത്തിലൊരു പെരുമാറ്റം ഇനി മേലിലുണ്ടാവില്ലെന്ന വാക്കിനുമേലായിരുന്നു ആ പോസ്റ്റ് പിൻവലിച്ചത്. അതിനുശേഷമാണ് താൻ വിവാഹിതയെന്ന് പ്രഖ്യാപിച്ചതും ഭർത്താവിനൊപ്പമുള്ള രജിസ്റ്റർ വിവാഹത്തിന്റെ ചിത്രങ്ങൾ സീമ പങ്കുവച്ചത്. എന്നാൽ അധികം വൈകാതെ തന്നെ വീണ്ടും 4 മാസം മുൻപ് വിവാഹം കഴിക്കാനെടുത്ത തീരുമാനം തെറ്റായിപ്പോയെന്ന് വീണ്ടും പോസ്റ്റ് ഇടുകയായിരുന്നു. കല്യാണത്തിന് ശേഷം തനിക്ക് വലിയ തോതിൽ ജെൻഡർ അധിക്ഷേപവും വ്യക്തിഹത്യയും നേരിടേണ്ടി വന്നുവെന്നായിരുന്നു അന്ന് സീമ പറഞ്ഞത്. ഒരുപാട് പ്രതീക്ഷകളോടെ വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിച്ചിട്ടും ആഗ്രഹിച്ചതുപോലൊരു ജീവിതമല്ലായിരുന്നു സീമയ്ക്ക് ലഭിച്ചത്. പലപ്പോഴായി അദ്ദേഹത്തെ തിരുത്താനും മനസ്സിലാക്കാനും ശ്രമിച്ചെങ്കിലും ഒന്നും നടന്നില്ല. ഇതോടുകൂടിയാണ് വേർപിരിയാൻ തീരുമാനിച്ചതും അതും സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായി തന്നെ വന്ന് പറയുകയും ചെയ്തിരുന്നു. പരിഗണനയും സ്നേഹവും പ്രതീക്ഷിച്ചിട്ടും അതൊന്നും കിട്ടിയില്ലെന്നായിരുന്നു സീമയുടെ വാക്കുകൾ. മാതൃകാ ദമ്പതിമാരെ പോലെ മറ്റുള്ളവർക്ക് മുൻപിൽ അഭിനയിച്ചു. പക്ഷെ സന്തോഷത്തോടെ ഇരുന്നിട്ട് പെട്ടെന്ന് പേടിപ്പിക്കുന്ന രീതിയിലേക്ക് മാറുന്ന സ്വഭാവം, അധിക്ഷേപം, ഇതൊക്കെ ആയതോടെ ഉറങ്ങാൻ പോലും സാധിക്കാത്ത വിധത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയായിരുന്നു. ഭർത്താവിന് ഭക്ഷണമുണ്ടാക്കിക്കൊടുത്തും യാത്ര ചെയ്തുമൊക്കെ ജീവിതം ആസ്വദിച്ചു വരിവെയാണ് ഈ സംഭവങ്ങളും അരങ്ങേറിയത്. തുടർന്ന് സീമയെ ആശ്വസിപ്പിച്ച് നിരവധി സുഹൃത്തുക്കളടക്കം എത്തുകയും ചെയ്തു.
അതിനുശേഷം ഇരുവരും തമ്മിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും ഒത്തുതീർപ്പിലേക്കെത്തി. ചേർത്തു നിർത്തിയ ചിലതൊന്നും വിട്ടുകളയാനാകില്ല എന്നായിരുന്നു സീമ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. വീണ്ടും ഒരുമിക്കുകയാണെന്നും സന്തോഷത്തോടെ അവരറിയിച്ചു. തുടർന്നാണ് ഔദ്യോഗികമായി തന്നെ വിവാഹ ചടങ്ങ് നടത്തുവാൻ തീരുമാനിച്ചത്. ദിവസങ്ങളോളം നീണ്ട ഹൽദി, മെഹന്തി ആഘോഷങ്ങൾക്കൊടുവിലാണ് ഇപ്പോൾ സുഹൃത്തുക്കളുടെയും പ്രിയപ്പെട്ടവരുടെയും സാന്നിധ്യത്തിൽ ഔദ്യോഗികമായി ഇരുവരും വിവാഹിതരായത്. പ്രവാസി കൂടിയായ നിശാന്തിനൊപ്പമുള്ള തന്റെ വിവാഹ ചിത്രങ്ങൾ സീമ സോഷ്യൽ മീഡിയകളിൽ പങ്കുവച്ചപ്പോൾ ആവേശത്തോടെയാണ് ആരാധകരും ഏറ്റെടുത്തത്.